വെള്ളിയാഴ്ചയും ഇരുപത്തിയേഴാം രാവും ഒന്നിച്ചെത്തിയതിന്റെ ആത്മസംതൃപ്തിയുമായി വിശ്വാസികൾ സ്വലാത്ത് നഗറിലെത്തി. വ്യാഴാഴ്ച പുലർച്ചെ മുതൽ തന്നെ ചെറു സംഘങ്ങളായി എത്തിയ വിശ്വാസികൾ വൈകിട്ടോടെ വൻ പ്രവാഹമായി. മാസം തോറും നടത്താറുള്ള സ്വലാത്ത് മജ്ലിസിന്റെ വാർഷികം കൂടിയായിരുന്നു ചടങ്ങ്. പ്രഭാതം മുതൽ തന്നെ മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദിൽ വിവിധ ആത്മീയ സദസ്സുകൾ നടന്നു. ഉച്ചക്ക് ഒന്ന് മുതൽ നടന്ന അസ്മാഉൽ ബദ്രിയീൻ മജ്ലിസോടെ പരിപാടികൾക്ക് തുടക്കമായി. വൈകിട്ടോടെ പ്രധാന ഗ്രൗണ്ടും മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദും നിറഞ്ഞു കവിഞ്ഞു. തുടർന്ന് ഒരു ലക്ഷം പേർ സംബന്ധിച്ച മെഗാ ഇഫ്താറും നടന്നു. മഗ്രിബ്, ഇശാഹ്, അവ്വാബീൻ, തസ്ബീഹ്, തറാവീഹ്, വിത്ർ നമസ്കാരങ്ങൾ പ്രധാന വേദിയിലും ഗ്രാൻഡ് മസ്ജിദിലും വിവിധ ഓഡിറ്റോറിയങ്ങളിലും നടന്നു. രാത്രി ഒൻപതിന് സമസ്ത ഉപാധ്യക്ഷൻ അലി ബാഫക്കി തങ്ങളുടെ പ്രാരംഭ പ്രാർത്ഥനയോടെ സമാപന പരിപാടികൾക്ക് തുടക്കമായി. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനവും ചെയ്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Samastha president E Sulaiman Musliyar അധ്യക്ഷതയും വഹിച്ചു. ma'dinacademy chairman ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി പ്രതിജ്ഞക്കും സമാപന പ്രാർത്ഥനക്കും നേതൃത്വം നൽകി. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ഉദ്ബോധനവും നടന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പ്രാർത്ഥനാ സമ്മേളനത്തിനെത്തിയ വിശ്വാസികൾക്ക് മഅ്ദിൻ മിംഹാറിന് കീഴിൽ സൗജന്യ ചികിത്സാ സൗകര്യമൊരുക്കി. ഭിന്നശേഷി സുഹൃത്തുക്കളുടെ സൗകര്യത്തിനായി പ്രത്യേക ക്രമീകരണങ്ങളുമായി ഒരുക്കിയിരുന്നു. സ്വലാത്ത്, തഹ്ലീൽ, ഖുർആൻ പാരായണം, തൗബ പ്രാർത്ഥന എന്നിവയും നടന്നു. Samastha secretary Ponmala Abdul Khadir Musliyar, C Muhammad Faizy, Samastha secretary K K Ahmed Kutty Musliyar Kattippara, Koottampara Abdurahman Darimi, Thwaha Thangal Saqafi, professor A K Abdul Hameed, Chaliyam A P Abdul Kareem Haji എന്നിവരും സംസാരിച്ചു. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ma'din academy ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. ക്യാമ്പയിനിന്റെ ഭാഗമായി മഅ്ദിൻ ഡി അഡിക്ഷൻ സെന്ററായ Madin institute of mental health and rehabilitation MIMHAR നേതൃത്വത്തിൽ ഒരു ലക്ഷം സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് ലഹരി ബോധവൽക്കരണ ക്ലാസ്, പത്ത് ലക്ഷം കുടുംബങ്ങൾക്ക് ലഹരി നിർമ്മാർജ്ജന മാർഗരേഖ കൈമാറൽ, ലഹരി വിമുക്ത നാട് പദ്ധതി, ലഹരിക്കടിമപ്പെട്ടവർക്ക് സൗജന്യ ഹെൽപ്പ് ലൈനും കൗൺസിലിംഗും, ആയിരം കിലോമീറ്റർ ബോധവൽക്കരണ യാത്ര തുടങ്ങിയവയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.